ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ള ജിലേബിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഷുഗറിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇത് ഒന്ന് മെൽട്ടാക്കി എടുക്കാം. പിന്നെ ഇതിൽ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്റ്റിക്ക് പരുവ, സ്റ്റിക്ക് എന്നല്ല, ഒരു ഒരു ഒറ്റ നൂൽ പരുവാകുന്നതിന് തൊട്ട് മുൻപ് കേട്ടോ. ഇതിങ്ങനെ ഒറ്റ നൂലായിട്ട് കിട്ടുന്നില്ല, ഒരു കട്ടിയായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ലൈം ജ്യൂസും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് മിക്സാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതിൽ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. എത്രത്തോളം റെഡിയാക്കുന്നത് അതിനനുസരിച്ച് എടുത്താൽ മതി. അങ്ങനെ ഞാനിവിടെ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പ് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഫുഡ് കളർ ഫുഡ് കളർ ഒരു യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ജിലേബിയുടെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു കപ്പ് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കണം. ഒറ്റയടിക്ക് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ലൂസായി കഴിഞ്ഞാൽ നമുക്കത് ജിലേബി പരുവത്തിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയിട്ട്. നമുക്കിപ്പോൾ ഒരു ഇങ്ങനെ കൈവച്ചിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല ഒരു ഒഴുകി വരുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് വെള്ളം അത്ര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഈ ഒരു പരുവാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഞാനിവിടെ ഈ ഒരു പിന്നെ നിങ്ങളുടെ പാലിൻ്റെ ഒക്കെ കവറില്ലേ, അതിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേറൊരു കവറുണ്ടെങ്കിൽ അത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഐസിങ് ബാഗ് അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഈ ഇതിലേക്ക് ഒഴിച്ചു. ഗ്ലാസ്സിൽ വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഇതുപോലെ പിടിച്ചിട്ട് ഇത് നിങ്ങൾ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ കട്ടി നല്ല വലിയ വിധത്തിൽ കട്ടാക്കി എടുക്കരുത്. നമുക്കൊരു ഇതുപോലെ ജിലേബി ആക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഒന്ന് കട്ടാക്കി എടുത്താൽ മതി കേട്ടോ. ചെറിയ ഹോൾ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ആവണമെന്നില്ല കേട്ടോ. ചിലപ്പം നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടണമെന്നില്ല. ഏകദേശം ഒരു ജിലേബിൻ്റെ ഒരു പരുവാക്കി എടുക്കൽ അത്ര തന്നെ. അപ്പം വളരെ സിമ്പിളായിട്ട് ഞാനിവിടെ ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. അത് വളരെ പെട്ടെന്ന് നമുക്കിതൊന്ന് ഫ്രൈ ആയി കിട്ടും. പിന്നെ ബ്രൗൺ കളറാകുന്നവരൊന്നും വെച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റെഡി ആയി കിട്ടും. അപ്പോൾ ഇത് ഫസ്റ്റ് ആയ ഉടനെ തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയി പോകും. അപ്പോൾ ഇതാക്കി ഉടനെ തന്നെ കഴിക്കാമെന്ന് വെച്ചാലാണ് നല്ലത്. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഞാൻ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. കൂടുതൽ സമയം ഷുഗർ സിറപ്പിൽ വെക്കാൻ പാടില്ല. അപ്പോൾ ഞാനിവിടെ ഷുഗർ സിറപ്പിൽ നിന്ന് മാറ്റുകയാണ്.
അങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജിലേബി വളരെ പെട്ടെന്ന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ thanks for watching video. Bye.